തമ്മായ റസൂലുള്ളാഹി. പോരാ, ഞാൻ നിർത്തൂന്ന് വിചാരിക്കണ്ട. ഒന്നുകിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലും, അല്ലെങ്കിൽ നേരം വെളുക്കും, രണ്ടിലേതെങ്കിലും നടക്കും. ഉറക്ക സ്വലാത്ത് ചൊല്ലും. അൽഹറുല്ലത്തമ്മായ റസൂലുള്ളാഹി, സ്വാദിഖുൽ മസ്ദൂഖായ റസൂലുള്ളാഹി, ശഫീഉൽ മുദ്നിബീൻ റസൂലുള്ളാഹി, സാഹിബുൽ ബുർഹാനി റസൂലുള്ളാഹി, മുഹദ്ദിദു ജിഹാത്തിൽ അദാലത്തി റസൂലുള്ളാഹി, വഖാതമു ഫസിർ റിസാലത്തി റസൂലുള്ളാഹി, മർകസു ദായിറത്തിൽ ഫുതുവത്തി റസൂലുള്ളാഹി, ബദറു സമാഇൻ നുബുവത്തി റസൂലുള്ളാഹി, റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹി, റാഹത്തുൽ ആശിഖീൻ റസൂലുള്ളാഹി, കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് മുസ്തഫ, പ്രപഞ്ചത്തിന്റെ ഉടലായ മുഹമ്മദ് മുസ്തഫ, വിശ്വമാനവികതയുടെ വിമോചകനായ മുഹമ്മദ് മുസ്തഫ, അടിച്ചമർത്തപ്പെട്ട അടിമവർഗത്തിന്റെ സമുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ, കുഴിച്ചുമൂടപ്പെട്ട സ്ത്രീത്വത്തിന്റെ പുനരുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ, പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ മുഹമ്മദ് മുസ്തഫ, ലോകത്തുള്ള സർവ വിമോചന പോരാളികളുടെയും ആവേശമായ മുഹമ്മദ് മുസ്തഫ. ആരെതിർത്താലും ആര് വെറുത്താലും ആര് കാർട്ടൂൺ വരച്ചാലും ആര് ലേഖനങ്ങൾ എഴുതിയാലും ആര് സിനിമ സൃഷ്ടിച്ചാലും ലോകത്തെ കോടാനുകോടി വിശ്വാസികളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തില് രാജകുമാരനായി പ്രശോഭിക്കുന്ന ഈന്തപ്പനക്കുലകളുടെയും മുന്തിരിപ്പൂവള്ളികളുടെയും ശീതളഛായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കോടാനുകോടി സൃഷ്ടികളുടെ മൊത്തം സൃഷ്ടിപ്പിന് കാരണക്കാരനായ, അർശിന്റെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ, കുർസിന്റെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ, ലൗഹിന്റെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ, കലമിന്റെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാതെ എന്തെല്ലാം ഉണ്ടോ അതിന്റെ മൊത്തവും കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഈ നിമിഷം വരെ നമ്മളെ ഇന്ന് വന്നുപോയ സർവ്വ തെറ്റുകളും മാപ്പാക്കി തരുമാറാകട്ടെ.